Bigg Boss season 6.
മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കിയാലോ? മിഥുൻ ചേട്ടൻ, നടനും അവതാരകനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ മിഥുൻ രമേശ്. ചൈതന്യ പ്രകാശ് ഈ അടുത്തിടെ ഇറങ്ങിയ ഗരുഡൻ എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും ആക്റ്റീവാണ് ഈ കുട്ടി. ബിനു ചേട്ടൻ, നടനും കൊമേഡിയനുമായ ബിനു അടിമാലി. ആരതി കൃഷ്ണ ബോഡി ബിൽഡറാണ്, മോഡലാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, തേരിറങ്ങും മുകിലേ. എനിക്ക് ആ പാട്ടിൽ ഇഷ്ടപ്പെട്ട വരി ഇതാണ്: ഇരുൾ മൂടിയാലും എൻ കണ്ണിൽ തെളിയുന്നു താരനിരകൾ. ജോസഫ് അന്നംകുട്ടി ജോസ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അശ്വതി ചേച്ചി അവതാരകയാണ്. അവതാരക മാത്രമല്ല, ബെസ്റ്റ് ടെലിവിഷൻ ആക്ട്രസിനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട് ഫ്ലവേഴ്സിലെ ചക്കപ്പഴം പ്രോഗ്രാമിൽ. D4 ഡാൻസിലൂടെ ശ്രദ്ധേയനായ സുഹൈദ് കുക്കു. മെറീന ആക്ട്രസ്സാണ്, മോഡലാണ്. കൃഷ്ണപ്രഭ ചേച്ചി ആക്ട്രസ്സാണ്, ഇപ്പോഴും സിനിമയിൽ നല്ല വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. രാഹുൽ ഈശ്വർ ടെലിവിഷൻ ന്യൂസ് ചാനലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വ്യക്തി. മഞ്ജുഷ മാർട്ടിൻ യൂട്യൂബറാണ്, അഡ്വക്കേറ്റാണ്. ഏഷ്യാനെറ്റിലെ സാന്ത്വനം സീരിയലിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ഉണ്ണിലാലു യൂട്യൂബറാണ്. ഇദ്ദേഹത്തിന്റെ ഷോർട്ട് ഫിലിമൊക്കെ നല്ല റീച്ച് കിട്ടിയിട്ടുണ്ട്. സാധിക ചേച്ചി സീരിയൽ ആക്ട്രസ്. സച്ചി ബോഡി ബിൽഡറാണ്, കൽപ്പണിക്കാരനാണ്. വാവ നിയാഷ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവാണ് ഈ കുട്ടി. ഗായത്രി ചേച്ചി പരസ്പരം സീരിയലിലെ ദീപ്തി IPS. Jishnu ചേച്ചി, സോറി, ജിഷ്ണു ചേട്ടൻ യൂട്യൂബറാണ്. ഉണ്ണിമായ യൂട്യൂബറാണ്. സിംപ്ലി മൈസ്റ്റൽ ഉണ്ണി. ജിഷിൻ ചേട്ടൻ സീരിയൽ നടൻ അല്ല, സീരിയൽ വില്ലൻ. മീര ചേച്ചി ആക്ട്രസ്സാണ്. ഈ പറഞ്ഞവരാരും bigg boss season 6-ൽ ഇല്ല എങ്കിൽ എന്നെ കുറ്റപ്പെടുത്തിയാലും പാവം ബിഗ് ബോസിനെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പറഞ്ഞു തിരിഞ്ഞുപോയാ? ഏ, ഇല്ല.